കെ എം മൗലവിയുടെ ഒരു ഫത്വയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതെപ്പോഴും പറയാം, ഇതിനൊക്കെ നമ്മൾ കുറേ വിശദീകരിച്ചതാണ്. കെ എം മൗലവി സിഹിറിൻ്റെ ചികിത്സ നിർദ്ദേശിച്ചു എന്നും അത് മർക്കസുദ്ദഅവയിൽ വിറ്റ് പൈസ ആക്കുകയാണെന്നുള്ളതൊക്കെയാണ് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് കെ എം മൗലവിയുടെ ആദർശം സിഹിറുമായി ബന്ധപ്പെട്ട് കെ എം മൗലവിയുടെ ആദർശം എന്തായിരുന്നു എന്തായിരുന്നു എന്ന് കെ എം മൗലവിയുടെ മകൻ തന്നെ ഈ വിഷയത്തിൽ പറയുന്നത് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
അവര് അതേപോലെ തന്നെ പറയും, അവര് അതേപോലെ തന്നെ പറയും സിഹ്റ് സിഹ്റ് ബാധ ജിന്ന് ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ അതൊക്കെയാണ് ഇപ്പോൾ രണ്ടാമത് കൊണ്ടുവന്നത്.
ആ
ഏഹ് സിഹ്റ് ചെയ്തിട്ട് ആളുകളെ ദ്രോഹിക്കാൻ പറ്റുക എന്നൊക്കെയുള്ള അത്തരം വാദങ്ങളെ കുറിച്ചിട്ടൊക്കെ.
ഇത് വരല്ലേ എവിടെ? ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല അവരെ കൊണ്ടുകൊണ്ട്. അത്
അപ്പൊ അവര് മൗലവി പറഞ്ഞ അവര് പറയുന്ന ഒരു സംഭവം കെ എം മൗലവിയൊക്കെ ആ വാദക്കാരനായിരുന്നു.
അല്ല,
അത് അത് മൗലവി എന്ന് പറഞ്ഞാൽ മൗലവി മോനാണല്ലോ കെ എം മൗലവി.
മോനെ അങ്ങനെ ആദ്യം പറഞ്ഞിട്ടില്ല. ഇവര് പറയുന്ന മാതിരി
ഇപ്പൊ സിഹിർ ബാധനെ കുറിച്ചിട്ട് കെ എം മൗലവിന്റെ അഭിപ്രായം തരുന്നത് മൗലവി പറയുന്നത് സിഹിർ ബാധ സിഹിർ ഫലിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടേ
ഏ സിഹർ പഠിക്കുക എന്നതാണ്. അതിന് സിഹർ സംഭവിച്ചില്ല, അങ്ങനെ പറഞ്ഞില്ല.
കെ എം മൗലവിക്ക് അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു ഉണ്ടായില്ല. സിഹിർ ഫലിക്കുന്നവനെ ചികിത്സിക്ക ചികിത്സ നിർദ്ദേശിച്ചിരുന്നു എന്നൊക്കെയാണ് അവർ പറയുക.
ഏ
സിഹിറാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള ചികിത്സ വേറെ കെ എം മൗലവി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അവർ പറയാം.
ഇല്ല ഇല്ല, ആർക്കും പഠിപ്പിച്ചു കൊടുത്തില്ല. അത് നിങ്ങളെ മൂപ്പിലെ.
നിങ്ങൾ കേട്ടല്ലോ, കെ എം മൗലവിയുടെ ആദർശത്തെക്കുറിച്ച് പറയാൻ ഏറ്റവും ആധികാരികമായി അവകാശമുള്ളത് അവർ മക്കൾക്കാണ്, കൂടെ ജീവിച്ച മക്കൾക്കാണ്. ഇത് ബഹുമാനായ മൊഹീദ്ദീൻ ഉമരി അദ്ദേഹത്തിൻ്റെ കേരള ജംഇയ്യത്തുൽ ഉലമ ഇവരുടെ സി ഡി ടവർ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് തന്നൊരു അഭിമുഖമാണ്. അന്ന് കൃത്യമായും അദ്ദേഹം പറഞ്ഞു, കെ എം മൗലവിക്ക് സിഹ്ർ ഫലിക്കുമെന്ന വിശ്വാസമില്ല, ആരെയും അങ്ങനെ ഫലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചികിത്സ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രത്യേകം അറിയേണ്ടതില്ല, നമുക്കറിയാം നമ്മുടെ ഈ ആദർശം എന്താണെന്നുള്ളത്. ഈ പുസ്തകത്തിൽ കെ എം മൗലവിയുടെ ആ കാലത്തെ അന്നത്തെ പല പ്രസിദ്ധീകരണങ്ങളിലും വന്ന ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ ഫത്വകളൊക്കെ ക്രോഡീകരിച്ച് പുസ്തകമാക്കിയപ്പോൾ ഇതിലെ അത് വന്ന പരാമർശമാണ് ഇപ്പോൾ ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ. അതിൻ്റെ ഹെഡിങ് തന്നെ ഉറുക്കും മന്ത്രവും ഹോമവും എന്നാണ്. അപ്പം മന്ത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള പരാമർശത്തിൻ്റെ ഭാഗത്താണ് പറഞ്ഞിട്ടുള്ളത്, പിശാച് ബാധ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ ഈ മന്ത്രചികിത്സ നടത്തുന്നത് കൊണ്ട് ദോഷമില്ല എന്നാണ്. പിശാച് ബാധ ഏറ്റ സന്ദർഭത്തിൽ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആ കെ എം മൗലവിയുടെ ആദർശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ നമുക്കത് പ്രത്യേകം മനസ്സിലാക്കാൻ കഴിയും. ഈ പിശാച് ബാധ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസ്ഥ എന്താ അങ്ങനെ പറയാൻ കാരണം? മന്ത്രമാണുള്ള വിഷയം. മന്ത്രവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക് പ്രസ്ഥാനം എന്താണ് പഠിപ്പിക്കുന്നതെന്ന് വളരെ കൃത്യമായി അൽമനാറിൽ ജൂലൈ എൺപത്തഞ്ചിൽ അൽമനാറിൽ അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ തന്നെ ഈ വിസ്ഡം വിഭാഗത്തിൽ ആയിരിക്കെ മരണപ്പെട്ടു പോയ ബഹുമാനായ അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ തന്നെ വിശദീകരിക്കുന്ന കേട്ടോ. അതിൽ രോഗിക്ക് മന്ത്രഫലം കൊണ്ടല്ല അള്ളാഹുവിൻ്റെ കഴിവുകൊണ്ടാണ് ഫലസിദ്ധി ഉണ്ടാവുന്നതെന്ന് വിശ്വസിക്കുക. രോഗത്തിന് മരുന്ന് ശരീരത്തിൽ ഫലം ചെയ്യുന്നത് പോലെ മനസ്സിനെ ദൈവബോധത്തിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ഒരു ഉപാധിയാണ് മന്ത്രം. അതാണ് മന്ത്രം. തെറ്റായ മനസ്സിനെ വികലമാക്കുന്ന, ആദർശത്തെ വികലമാക്കുന്ന, പരിക്കേൽപ്പിക്കുന്ന അത്തരത്തിലുള്ള എന്തെങ്കിലും ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ അന്ധവിശ്വാസങ്ങളിൽ ഇരുൾ മൂടിയ ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഫത്വകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾ അള്ളാഹുവിൽ നിന്ന് തെറ്റിപ്പോകുന്ന, യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് മാറിപ്പോകുന്ന, ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന, ഒരു വേള ശിർക്കിലേക്ക് പോലും എത്തിപ്പെടുന്ന ഏതെങ്കിലുമൊക്കെ വിചാരങ്ങൾ മനസ്സിലുണ്ടാകുന്നതിന് മന്ത്രങ്ങൾ കൃത്യമായി നമ്മളെ ശരീരത്തെ ഒരു രോഗത്തിൽ നിന്ന് മരുന്ന് എങ്ങനെ പിടിച്ചു നിർത്തും, അതുപോലെ മനസ്സിനെ പിടിച്ചു നിർത്തുന്ന ഒരു ഉപാധിയാണ് മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് അമ്മ കെ എം മൗലവി ഇതവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. മാത്രമല്ല ഈ ഒരു ഉത്തരം ഹോമം ഉറുക്കും മന്ത്രവും ഹോമവും എന്ന ഈ വിശദമായ കുറിപ്പ് ഈ ഉത്തരം അവസാനിപ്പിക്കുന്നത് അതിൻ്റെ സമാപനമായിട്ട് അദ്ദേഹം എഴുതുന്നത്, പക്ഷേ സലഫീങ്ങളിൽ ഒരു കൂട്ടം ഉലമാക്കൾ എല്ലാവിധത്തിലും അവയെ വിരോധിച്ചിട്ടുള്ളതായതിനാൽ അവയെ ഉപേക്ഷിക്കുകയാണ് ഉപേക്ഷിക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട് നമുക്ക് ഇത്തരത്തിൽ ഇങ്ങനെ വ്യാഖ്യാനിച്ച് ഒപ്പിച്ച് കൊണ്ടുപോകേണ്ടതില്ല, കൃത്യമായി മനസ്സിലാക്കാം. മാത്രമല്ല അമാനി ഈ കെ എം മൗലവിയുടെ ബന്ധുക്കളും മക്കളൊക്കെ ഈ അടുത്ത കാലത്ത് വരെ നമ്മുടെ ഒപ്പമുണ്ടായി എന്നാണ് നമുക്കറിയാം. അവരുടെ ആദർശം അവർ ഇങ്ങനെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു വിഷയം ഇവിടെ വന്നത് ചേകനൂരിൻ്റെ പുസ്തകം.